നാരായണ ഗുരുദേവനെ കുറിച്ച് ഈ നവോത്ഥാനം നാരായണ ഗുരുദേവൻ നടത്തിയതെല്ലാം എല്ലാ മതക്കാർക്കും എല്ലാ വിഭാഗക്കാർക്കും എന്നൊക്കെ പറഞ്ഞ് കുറേ തെറ്റായിട്ടുള്ള വാദഗതികളൊക്കെ മുമ്പിൽ വെക്കാറുണ്ട്. നാരായണ ഗുരുദേവനെ കൺവെർട്ട് ചെയ്യാനായിട്ടൊരു പോർച്ചുഗീസ് പാതിരി വർക്കലയിലേക്ക് വരികയുണ്ടായി. ആ പാതിരി വന്നത് സൈക്കിളിലാണ്. അദ്ദേഹം നാരായണ ഗുരുദേവനോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ ബൈബിള് പഠിപ്പിക്കാം, നിങ്ങളെ വെളിച്ചത്തിലേക്ക് ഞാൻ കൊണ്ടുപോകാം, നിങ്ങളിപ്പോൾ അന്ധവിശ്വാസത്തിലും ദുരാചാരത്തിലുമാണ് ഇരിക്കുന്നത്. ഇതെല്ലാം കേട്ട് നാരായണ ഗുരുദേവൻ വളരെ ശാന്തമായിട്ട് പറഞ്ഞു, ഇന്നെനിക്ക് സുഖമില്ല, പിന്നെ ഒരു ദിവസം ആവാന്ന്. അടുത്ത ദിവസം അദ്ദേഹം വീണ്ടും വന്നു, ആ പോർച്ചുഗീസ് പാതിരി. അന്നും അതേപോലെ പറഞ്ഞു. പിറ്റേ ദിവസവും ഇപ്പം എനിക്ക് നമ്മളുടെ പൈതൃകത്തിൻ്റെതായിട്ടുള്ള ഹിന്ദു ധർമ്മത്തിൻ്റെ ധാരാളം ഗ്രന്ഥങ്ങൾ പഠിക്കാനുണ്ട്, അതെല്ലാം പഠിച്ചതിന് ശേഷം പോരെ ഈ വിദേശത്ത് നിന്നുള്ള ബൈബിള് പഠിക്കുന്നത്. ഇത്രയും ദിവസങ്ങൾ ഇങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പാതിരിക്ക് ഒരു ദിവസം അല്പം ദേഷ്യം വന്ന് പറഞ്ഞു, നിങ്ങളെന്താ എന്നെ ചവിട്ടി പുറത്താക്കാനുള്ള ഉദ്ദേശമാണോ? ഇപ്പൊ നാരായണ ഗുരുദേവൻ പറഞ്ഞു, ഭാരതീയര് ആരെയും ചവിട്ടി പുറത്താക്കിയിട്ടില്ല, ഭാരതീയരെല്ലാവരെയും അടിച്ചകത്താക്കിയിട്ടേ ഉള്ളൂ. ഭാരതീയരാരെയും ചവിട്ടി പുറത്താക്കിയിട്ടില്ല, എല്ലാവരെയും അടിച്ചകത്താക്കിയിട്ടേ ഉള്ളൂ. അതുപോലെ അതൊരു നല്ല വരിയാണ്. അതുപോലെ ഒരു വരി ആലുവ അദ്വൈതാശ്രമത്തില് സർവമത സമ്മേളനം നടക്കുമ്പോൾ അവിടെ വലിയൊരു ആർച്ച് വെച്ചിരുന്നു. ആ ആർച്ചിൽ എഴുതിയിരിക്കുന്നൊരു സന്ദേശം ഉണ്ടായിരുന്നു, വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ്. ഭാരതീയ പൈതൃകത്തിൽ അഗാധമായിട്ട് വിശ്വസിക്കുന്ന, അതിൻ്റെ നന്മകൾ ജീവിതത്തിൽ പകർത്താൻ ആഗ്രഹിക്കുന്നവർ ഈ രണ്ട് കാര്യങ്ങളും അത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരാളെയും ചവിട്ടി പുറത്താക്കരുത്, എല്ലാവരെയും അടിച്ചകത്താക്കാം. ആരും ശത്രുക്കളില്ല, എന്നാൽ പരിധിക്കപ്പുറമുള്ള മിത്രങ്ങളും ആരുമില്ല. നല്ലത് ചെയ്യുന്ന എല്ലാവരും എപ്പോഴും നല്ലത് ചെയ്തു എന്ന് വരില്ല, തിന്മ ചെയ്യുന്ന എല്ലാവരും എപ്പോഴും തിന്മ ചെയ്തു എന്ന് വരില്ല. പക്ഷേ ഓരോ വ്യക്തിയും ചെയ്യുന്ന വ്യക്തിയിലെ നന്മകൾ അവർ ചെയ്യുന്ന ചില പ്രവൃത്തികളിലെങ്കിലും നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ പ്രവൃത്തിയും നന്മ നിറഞ്ഞതാവണമെന്നില്ല, എല്ലാ വ്യക്തികളും നന്മ നിറഞ്ഞവരാവണമെന്നില്ല. പക്ഷെ ഒരു കാര്യം നേരത്തെ പറഞ്ഞത്, തിന്മ നിറഞ്ഞവരെന്ന് നമുക്ക് തോന്നുന്നവരെല്ലാം ചെയ്യുന്നത് പറയുന്നതും തിന്മയാവണമെന്നില്ല. നന്മ ചെയ്യുന്നവരെന്ന് നമുക്ക് തോന്നുന്ന എല്ലാവരും നന്മ ചെയ്യുന്നവർ തന്നെ ആവണമെന്നില്ല. നന്മ ചെയ്യുന്നവരെന്ന് നമ്മൾ എങ്ങനെയാ ഒരാളെ കാണുക? നന്മയുടെ അംശം കൂടിയിരിക്കുമ്പോൾ അവർ നന്മ ചെയ്യുന്നവരാ, തിന്മയുടെ അംശം കൂടി നിൽക്കുമ്പോൾ അവർ തിന്മ ചെയ്യുന്നവരാ. ഇവരെ എല്ലാവരെയും നമ്മളൊരു ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും ഒരു ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ്. നമ്മുടെ രാഷ്ട്രത്തിനും നമ്മുടെ സംസ്കാരത്തിനും എന്തൊക്കെ നന്മകൾ, അത് financially, economically, socially, industrially, spiritually, psychologically, mentally, ഇനി എന്തൊക്കെ വാക്കുകൾ ചേർക്കാൻ സാധിക്കുമോ അതൊക്കെ ചേർത്തോളൂ. Psychologically, physically, physiologically, health wise, family relation wise, culture wise, spirituality wise, എന്തൊക്കെ നമുക്ക് നമ്മുടെ രാഷ്ട്രത്തെ നന്മ, ആധുനിക നന്മകളൊന്നും കളയരുത്. ആധുനിക നന്മകളും പുരാതന നന്മകളും ഒരുമിച്ച് ചേർക്കാൻ ആരെയൊക്കെയാണോ നമുക്ക് പ്രയോജനപ്പെടുക അവരൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. നമ്മളല്ലല്ലോ, നമുക്കല്ലല്ലോ പ്രയോജനപ്പെടുന്നത്, നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടിയല്ലേ പ്രയോജനപ്പെടുത്തുന്നത്. അതുകൊണ്ട് എനിക്ക് പേഴ്സണലി ഇഷ്ടമില്ലവനോ ഇഷ്ടമില്ലാത്തവനോ എന്നുള്ളതല്ല പ്രശ്നം. അപ്പൊ ആരെയും ചവിട്ടി പുറത്താക്കരുത്, എല്ലാവരെയും അടിച്ചകത്താക്കണം. ആരോടും വാദിക്കാനും ജയിക്കാനും നിൽക്കരുത്. ഒക്കെ അറിയാനും അറിയിക്കാനും മാത്രമേ ശ്രമിക്കാവൂ. ഈ രണ്ട് കാര്യങ്ങൾ നാരായണ ഗുരുദേവന്റെ വലിയ വിജയത്തിന് കാരണമാണ്. SNDPയുടെയും ശ്രീനാരായണ ഗുരുവുമായിട്ട് ബന്ധപ്പെട്ട ധാരാളം സംഘടനകളുണ്ട്. ഇപ്പോ തളാപ്പിലെ ക്ഷേത്രം, സുന്ദരേശ്വര ക്ഷേത്രം SNDPയുടെ കീഴിലല്ല, അല്ലെ വർക്കല ശിവഗിരിയും SNDPയുടെ കീഴിലല്ല, ഈ ചെമ്പഴന്തിയും SNDPയുടെ കീഴിലല്ല. എത്രയോ ഗുരുകുലങ്ങൾ ഇൻഡിപെൻഡന്റ് ആയിട്ടുണ്ട്. നിങ്ങൾ നോക്കുകയാണെങ്കിൽ അഴീക്കോട്, അവിടെയൊക്കെ ഗുരുദേവന്റെ എത്ര സ്ഥാപനങ്ങളും അമ്പലങ്ങളും സ്കൂളുകളും കോളേജുകളുമാണുള്ളത്. അതുപോലെ തന്നെ പൂത്തോട്ടയിൽ ഗുരുദേവന്റെ എത്ര കോളേജുകളാണ് ഒരു ക്യാമ്പസിനകത്തുള്ളത്. ഇവിടെ എല്ലാം SNDPയുടെ കീഴിലല്ല, നാരായണ ഗുരുദേവനെ ഫോക്കസ് ചെയ്തുകൊണ്ട് നൂറുകണക്കിന് സ്ഥാപനങ്ങൾ, ക്ഷേത്രങ്ങളുണ്ട്, കോളേജുകളുണ്ട്, സ്കൂളുകളുണ്ട്, സ്ഥാപനങ്ങളുണ്ട്, പ്രസ്ഥാനങ്ങളുണ്ട്. ഇതെല്ലാത്തിനും കാരണം ആ ഗുരുദേവന്റെ അപ്രോച്ചാണ്. ആരെയും ചവിട്ടി പുറത്താക്കരുത്, എല്ലാവരെയും അടിച്ചകത്താക്കാം. ആരോടും വാദിക്കാനും ജയിക്കാനും നിൽക്കരുത്, എല്ലാവരെയും അറിയാനും അറിയിക്കാനും ശ്രമിക്കാം. നമ്മൾ വാദിക്കാനും ജയിക്കാനും ശ്രമിച്ചിട്ടൊന്നും നേട്ടം ഉണ്ടാവാനില്ല. ഒരു മിത്രത്തെ വേണമെങ്കിൽ ചിലപ്പോൾ ശത്രുവാക്കാം. എനിക്കത് ധാരാളം പ്രാവശ്യം സംഭവിച്ചിട്ടുമുണ്ട്. ഒരു മിത്രത്തെ ശത്രുവാക്കാൻ സാധിക്കും വാദിക്കാനും ജയിക്കാനും പോയാൽ. പിന്നെ ആരോടെങ്കിലൊക്കെ ദേഷ്യപ്പെട്ട് സംസാരിച്ചാൽ അയാൾ ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നവൻ പോലും ചിലപ്പോൾ ഒരിക്കലും വരാതെയാവും. അതുകൊണ്ട് ഈ രണ്ട് സന്ദേശങ്ങൾ, ഇത് നമ്മുടെ ഭാരതത്തിന്റെ സന്ദേശമാണ്. കാരണം അസതോമ സദ്ഗമയുടെ പ്രാക്ടിക്കൽ ഇതാണ്. തമസോമ ജ്യോതിർഗമയ മൃത്യോർമ അമൃതം ഗമയ, ഈ മൂന്ന് വൈദിക സന്ദേശമാണ് യഥാർത്ഥത്തിൽ നാരായണ ഗുരുദേവൻ ആരെയും ചവിട്ടി പുറത്താക്കരുത്, എല്ലാവരെയും അടിച്ചകത്താക്കാം. വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ് ശ്രമിക്കേണ്ടത്. അങ്ങനെ എല്ലാവരും എല്ലാ ക്ഷേത്രങ്ങളിലും ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന സ്ഥാപനമാക്കണം നമ്മളുടെ ഓരോ ഹിന്ദു ക്ഷേത്രങ്ങളും. എല്ലാ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും അവിടേക്ക് കൊണ്ടുവരണം. നമ്മുടെ ശബരിമലയിൽ ഇതാവുന്നുണ്ട്. അറിഞ്ഞും അറിയാതെയും ചോറ്റാനിക്കരയിൽ ആയിരക്കണക്കിന് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും വരുന്നുണ്ട്.
ഏതൊക്കെ ക്ഷേത്രങ്ങളിലാണ് വരുന്നത്? ഇതൊക്കെ ആർക്കെങ്കിലും എണ്ണി നോക്കാൻ പറ്റുമോ? എന്തിനാ വെറുതെ ഇങ്ങനെ മതിൽ കെട്ടിയിട്ട് വേർതിരിക്കുന്നത് മതത്തിന്റെ പേരിൽ? എന്തായാലും നമ്മളെ ഭരിക്കുന്നവരത് ചെയ്യുന്നുണ്ട്. നമ്മളെ വേർതിരിക്കലും തമ്മിൽ അടുപ്പിക്കലും ഒക്കെ ചെയ്യുന്നുണ്ട്. നമുക്ക് ഒരുമിച്ച് കൊണ്ടുവരാനുള്ളൊരു കേന്ദ്രമാക്കി ക്ഷേത്രങ്ങളെ മാറ്റണം. ഒരു പുതിയ യുഗത്തിന്റെ ആരംഭമായിരിക്കണം ഇനി മുതൽക്ക്. പുതിയ യുഗം. ഈ മൂന്ന് വരികളും നമുക്കതിന് വലിയ പ്രചോദനമായിരിക്കുമെന്ന് കൂടി അറിയിക്കുന്നു. പ്രണാമം.